നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi arabia യിൽ pravasi സമൂഹത്തെ നടുക്കി അരും കൊല നടന്നിരിക്കുകയാണ്. jubail ഇൽ ആണ് സംഭവം. താമസ സ്ഥലത്ത് ഉച്ചമയക്കത്തിലായിരുന്ന മലയാളിയെ സഹപ്രവർത്തകൻ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിന് പിന്നാലെ പ്രതിയായ സഹപ്രവർത്തകൻ കഴുത്തുമുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു. jubail ജെംസ് കമ്പനി ജീവനക്കാരനും മലപ്പുറം ചെറുകര കട്ടുപ്പാറ പൊരുതിയിൽ വീട്ടിൽ അലവിയുടെ മകനുമായ 58 വയസ്സുള്ള മുഹമ്മദ് അലിയാണ് കൊല്ലപ്പെട്ടത്. സൗദിയിലെ വ്യവസായ നഗരമായ jubail ഇൽ ഞായറാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. ഉറക്കത്തിലായിരുന്ന മുഹമ്മദ് അലിയെ കൂടെ താമസിച്ചിരുന്ന സഹപ്രവർത്തകൻ തമിഴ്നാട് സ്വദേശി 45 വയസ്സുള്ള മഹേഷ് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. സാരമായി പരിക്കേറ്റ് പുറത്തിറങ്ങിയോടിയ മുഹമ്മദ് അലി അടുത്ത മുറിയുടെ വാതിലിന് സമീപം രക്തം വാർന്ന് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. മഹേഷിനെ സ്വയം കഴുത്തറുത്ത നിലയിൽ സംഭവത്തിന് ശേഷം കണ്ടെത്തുകയായിരുന്നു. ഉടനെ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാഴ്ചയായി മഹേഷ് വിഷാദ രോഗത്തിന്റെ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നതായും പറയുന്നു. കൊല നടത്തിയതിന്റെ കുറ്റബോധം മൂലമാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്ന മഹേഷ് പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. 6 വർഷമായി ജെംസ് കമ്പനിയിൽ ഗേറ്റ് മാനായി ജോലി ചെയ്തു വരികയായിരുന്നു മുഹമ്മദ് അലി. മഹേഷിനെ തീവ്രപരിചരണ വിഭാഗത്തിൽ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചെന്നൈ സ്വദേശിയായ ഇയാൾ 5 വർഷമായി ഇതേ കമ്പനിയിൽ മെഷീനിസ്റ്റായി ജോലി ചെയ്യുകയാണ്. താഹിറയാണ് കൊല്ലപ്പെട്ട മുഹമ്മദ് അലിയുടെ ഭാര്യ. ഇദ്ദേഹത്തിന് 4 പെൺമക്കളാണ് ഉള്ളത്. അതേസമയം UAE 11-ാം നിലയിൽ നിന്ന് താഴെ വീണ pravasi മരണപ്പെട്ടിരുന്നു. ഷാർജയിലെ അൽ നഹ്ദയിൽ ഈ മാസം 8 ഞായറാഴ്ച രാവിലെയായിരുന്നു ഈ സംഭവം നടന്നത്. മരിച്ചയാളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നില്ല. സംഭവത്തിൽ ഷാർജ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കക്കാരനെന്ന് സംശയിക്കപ്പെടുന്ന ഒരാൾ കെട്ടിടത്തിൽ നിന്ന് താഴെ വീണ മരിച്ചെന്ന വിവരം ഞായറാഴ്ച പുലർച്ചെയാണ് പോലീസ് ഓപ്പറേഷൻസ് റൂമിൽ ലഭിച്ചത്. ഉടൻ തന്നെ പോലീസ് പെട്രോൾ സംഘവും ആംബുലൻസും സ്ഥലത്തെത്തി. എന്നാൽ അതിനു മുൻപ് തന്നെ ഇദ്ദേഹത്തിന് മരണം സംഭവിച്ചിരുന്നു. മരണകാരണം കണ്ടെത്തുന്നതിന് ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ പരിശോധനകൾക്കായി മൃതദേഹം പിന്നീട് ഫോറൻസിക് ലബോറട്ടറിയിലേക്ക് മാറ്റുകയായിരുന്നു. മരണപ്പെട്ട വ്യക്തിക്കൊപ്പം ഒരേ അപ്പാർട്ട്മെന്റിൽ താമസിച്ചിരുന്ന ആളുകളെ അന്വേഷണത്തിന്റെ ഭാഗമായി ഷാർജ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസമാണ് നാട്ടിലേക്കുള്ള യാത്രക്കിടെ മലയാളി യുവാവ് ഷാർജ വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. കണ്ണൂർ പള്ളിക്കര സുബുലുസ്ലാം മദ്രസയ്ക്ക് സമീപം VP ഹൌസിൽ മുനീർ അബ്ദുള്ളയാണ് മരിച്ചത്. നാട്ടിലേക്കുള്ള യാത്രക്കിടെ ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മുനീർ അബ്ദുള്ള വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഉടനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.